Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഐശ്വര്യ ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് ഓടുന്നതാണ്. അങ്ങനെ ഐശ്വര്യ അഖിലിൻ്റെയും ശ്യാമയുടെയും വണ്ടിയുടെ മുന്നിൽ ചെന്ന് ഇടിച്ചു നിൽക്കുകയാണ്. ശ്യാമേ, അമ്മേ, നിങ്ങൾ എന്നെ രക്ഷിക്കണം, അവർ എന്നെ പിടിക്കാനായിട്ടാ എൻ്റെ പിന്നാലെ വരുന്നതെന്ന് ഐശ്വര്യ കരഞ്ഞുകൊണ്ട് പറയുന്നു. അതേസമയം എല്ലാവരും വണ്ടിയിൽ നിന്നും ഇറങ്ങുകയാണ്. തുടർന്ന് ആ ഗുണ്ടകൾ വന്നിട്ട് പറയുകയാണ്, ഇവളുടെ അമ്മ ഇവളെ 10 ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾക്ക് വിറ്റതാ, നിങ്ങളെ അവളെ ഇങ്ങോട്ടേക്ക് തന്നിട്ട് പോകാൻ നോക്ക്. ശ്യാമേ, എന്നെപ്പോലൊരു പെണ്ണല്ലേ നീയും, എന്നെ ഒന്ന് രക്ഷിക്കാൻ ഐശ്വര്യ ശ്യാമയോട് പറയുന്നു. എന്താ ഇതൊക്കെയെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, പറ്റിപ്പോയി ശ്യാമേ, ഞാൻ ചെയ്ത തെറ്റിനെല്ലാം എനിക്ക് കിട്ടിയ ശിക്ഷയാണിത്. എൻ്റെ മമ്മി അവരെ ഞാൻ ഒരുപാട് വിശ്വസിച്ചതാ, എന്നിട്ട് അവർ 10 ലക്ഷം രൂപയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ് ഐശ്വര്യ. ഇപ്പോൾ ഞാൻ ഇയാൾക്ക് അടിമയാണ്, ഇയാളെന്നെ പിടിച്ചുകൊണ്ടു പോകാതെ എങ്ങനെയെങ്കിലും രക്ഷിക്ക് ശ്യാമയെന്ന് പറഞ്ഞ് കരയുകയാണ് ഐശ്വര്യ. ഞങ്ങൾ ഇവളെ കൊണ്ടുപോവുകയാണ്, നിങ്ങൾ പോകാൻ നോക്കെന്ന് പറഞ്ഞ് അയാൾ ഐശ്വര്യ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അഖില് അയാളെ അടിച്ച് താഴെ വീഴ്ത്തുകയാണ്. അങ്ങനെ അഖിൽ ഐശ്വര്യയെ അവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തുകയാണ്. അങ്ങനെ അവരെ എല്ലാവരെയും അവിടുന്ന് ഓടിച്ചു വിട്ടതിന് ശേഷം അഖില് ഐശ്വര്യയെ നോക്കുമ്പോൾ ഐശ്വര്യ വസുന്ധരയോട് പറയുകയാണ്, അമ്മേ, ഞാൻ ചെയ്തതെല്ലാം തെറ്റ് തന്നെയാ, എന്നോട് ക്ഷമിക്കണം, ഞാൻ എല്ലാത്തിനും ഒന്നുകൂടി മാപ്പ് ചോദിക്കുകയാണ്. അഖി, എൻ്റെ പൊന്നനിയ, നീയെങ്കിലും ഈ ഏട്ടത്തിയോട് ഒന്ന് ക്ഷമിക്ക്. അമ്മേ, സത്യത്തിൽ ഞാനിപ്പോൾ പട്ടിണിയാണ്, എൻ്റെ അക്കൗണ്ട് പോലും കാലിയാണ്. ശ്യാമേ, എന്നെയും കൂടി വീട്ടിലോട്ട് കൊണ്ടുപോകാൻ അമ്മയോട് ഒന്ന് പറ ശ്യാമേ, ഇല്ലെങ്കിൽ ആ ഗുണ്ടകൾ വീണ്ടും വരും, അവരെന്നെ കൊല്ലും. അല്ലെങ്കിൽ തന്നെ 10 രൂപ പോലും കയ്യിലില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കാനാ? മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് തന്നെ ദിവസങ്ങളായെന്നും ഐശ്വര്യ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്യാമ പറയുകയാണ്, ശരി, കാശാണ് പ്രശ്നമെങ്കിൽ ഏട്ടത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ കുറച്ച് കാശിടാം. ഇത് കേൾക്കുന്ന ഐശ്വര്യ പറയുകയാണ്, വളരെ നന്ദിയുണ്ട് ശ്യാമേ, ഒരു 10 ലക്ഷം രൂപ എനിക്ക് അത്യാവശ്യമായിട്ട് കിട്ടണം. ഇത് കേൾക്കുന്ന ശ്യാമയും വസുന്ധരയും അഖിലും ഞെട്ടലോടെ നിൽക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, അത്രയുമൊന്നുമില്ല, വേണമെങ്കിൽ ഒരു 5 ലക്ഷം രൂപ തരാം. വേണ്ട ശ്യാമയെന്ന് അഖിൽ പറയുന്നുണ്ടെങ്കിലും മനുഷ്യത്വത്തിൻ്റെ പേരിലെന്ന് പറഞ്ഞ് ശ്യാമ ഐശ്വര്യയുടെ അക്കൗണ്ടിലേക്ക് 5 ലക്ഷം രൂപ ഇട്ട് കൊടുക്കുകയാണ്. അതേസമയം പോലീസ് അങ്ങോട്ടേക്ക് വരികയാണ്. ആരാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ശ്യാമ താനാണ് വിളിച്ചതെന്ന് പറയുന്നു. അത് പിന്നെ ഒരു സ്ത്രീയെ കുറെ ഗുണ്ടകൾ ഓടിക്കുന്ന കണ്ടപ്പോൾ വിളിച്ചതാണെന്ന് ശ്യാമ പറയുന്നു. അല്ല, ആരെയാണ് ഓടിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഐശ്വര്യ ചൂണ്ടിക്കാണിക്കുകയാണ്. അല്ല, നിങ്ങൾ എന്തിനാ ഗുണ്ടകളെ പിടിക്കാൻ വന്നതെന്ന് പോലീസ് ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അത് പിന്നെ ഈ നിൽക്കുന്നത് എൻ്റെ ഭർത്താവിൻ്റെ അമ്മയാണ്, ഭർത്താവിൻ്റെ അനിയനും ഇത് ശ്യാമയുമാണ്. ശ്യാമയെ പിന്നെ ആർക്കാ അറിയാത്തതെന്ന് പോലീസ് ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ഇവർ ഒരു കാരണവുമില്ലാതെ എന്നെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. ഇങ്ങനെയൊരു വിജനമായ സ്ഥലത്ത് എന്നെപ്പോലെ ഒരു സുന്ദരിയായ പെൺകുട്ടി താമസിക്കുമ്പോൾ ആരാ വന്ന് ശല്യം ചെയ്യാത്തത് എന്നൊക്കെ ഐശ്വര്യ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. എനിക്ക് എൻ്റെ ഭർത്താവിനൊപ്പം ആനന്ദ നിലയത്തിൽ ജീവിക്കാനാണ് ഇഷ്ടം, പക്ഷേ ഇവർ സമ്മതിക്കുന്നില്ലെന്നൊക്കെ ഐശ്വര്യ പറയുമ്പോൾ ഇത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുകയാണ്. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഇവര് ഭർത്താവിൻ്റെ കൂടെ തന്നെ വേണം താമസിക്കാൻ, അതുകൊണ്ട് നിങ്ങൾ കൂടെ കൊണ്ടുപോകണമെന്ന് ആ പോലീസ് പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, ഈ നിൽക്കുന്ന ശ്യാമയുടെ വയറ്റിലെ കുഞ്ഞിനെ വിഷം കൊടുത്ത് ഇല്ലാതാക്കാൻ നോക്കിയതാ ഇവള്, അതിന് നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ എന്ന് അവർ ചോദിക്കുമ്പോൾ തെളിവൊന്നുമില്ലെന്ന് ശ്യാമ പറയുന്നു. എന്നാലേ നിങ്ങൾ ഇവളെ കൂടെ തന്നെ കൊണ്ടുപോകണമെന്ന് ആ പോലീസ് പറയുന്നു. അങ്ങനെ ഐശ്വര്യം കൂട്ടി വസുന്ധരയും മറ്റുള്ളവരും ആനന്ദ നിലയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഐശ്വര്യയെ കണ്ട് ഞെട്ടലോട് നിൽക്കുകയാണ് അമൃത. തുടർന്ന് അമൃത എല്ലാവരെയും വിളിക്കുന്നു. അതേസമയം ഐശ്വര്യ വസുന്ധരയോടും അഖിയോടുമൊക്കെ അകത്തേക്ക് കയറാൻ പറയുകയാണ്. നിങ്ങൾക്കൊക്കെ കയറാൻ പേടിയാണെങ്കിലേ ഇവിടെ തന്നെ നിന്നോ, എന്താണെങ്കിലും ഒരു ഓട്ടം കഴിഞ്ഞതായതുകൊണ്ട് എനിക്കൊന്ന് ചൂടുവെള്ളത്തിൽ കുളിച്ച് റെസ്റ്റ് എടുക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് ഐശ്വര്യ അകത്തേക്ക് കയറുന്നു. അങ്ങനെ അഹങ്കാരത്തോടെ അകത്തേക്ക് കയറുന്ന ഐശ്വര്യയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.